വരുന്ന ദിവസങ്ങളിൽ സ്വർണ്ണവിലയ്ക്ക് വർധനവുണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നോട് കഴിഞ്ഞ ആഴ്ച CTVയിൽ നടന്ന ചർച്ചയിലും ഞാൻ അന്നും ഇത് സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ആദ്യം പെട്ടെന്നുണ്ടായ ഒരു വർധനവിനകത്ത് ഒരു കറക്ഷൻ വരും. അതൊരു 80,000-ന്റെ അവസാനം അല്ലെങ്കിൽ ഒരു 90,000 എന്നൊരു നിലയിൽ തന്നെ അത് വന്നു നിൽക്കും. ഒരു കറക്ഷൻ എന്ന നിലയിൽ അത് സംഭവിക്കാറുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് ഇത് വർദ്ധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെയുള്ള ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള റീസൺ തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ചിട്ട് ഫെഡറൽ റിസർവ് പുറത്തുവിട്ട വാർത്തകളാണ് ഇത്രമാത്രം ആശങ്കകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതാണ്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ കടം എന്ന് പറയുന്നത് 37.8 ലക്ഷം കോടി ഡോളറായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇത് ആഗോളതലത്തിലുള്ള നിക്ഷേപകരെയും അതേപോലെ വിപണികളെയൊക്കെ തന്നെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇത് ഈ ആശങ്ക തന്നെയാണ് ഡോളറിൽ നിന്ന് ആളുകളെ, ഡോളർ ഒരു നിക്ഷേപം എന്ന നിലയിൽ നിന്ന് കണക്കാക്കുന്നതിൽ നിന്ന് ആളുകളെ സ്വർണം എന്ന് കുറച്ചും കൂടെ സുരക്ഷിതമായ ഒരു നിക്ഷേപം എന്ന നിലയിലേക്ക് ജനങ്ങളെ മാറ്റുന്നതിനായ ഒരു പ്രധാനപ്പെട്ട കാരണം. പ്രധാനമായിട്ട് ഈ ആഗോള നിക്ഷേപകർ അവർ ഈ ഗോൾഡ് പ്രൈസിനെ ഡിറ്റർമിൻ ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ US economy വലിയ ക്രൈസിസിലാണ്. മുൻപും ഉള്ള ഡിസ്കഷൻ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു തകർച്ചയുടെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് 2007 2008 കാലഘട്ടത്തിൽ US ആരംഭിച്ച് യൂറോപ്പിലേക്കൊക്കെ പടർന്ന ആഗോള ധന പ്രതിസന്ധി ഉണ്ടായിരുന്നു. നമ്മൾ ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് എന്നൊക്കെ പറയുമായിരുന്നു. അവിടെ നിന്നും ഇപ്പോഴും അവർ കരകയറിയിട്ടില്ല. അതിന്റെയൊക്കെ ഒരു തുടർച്ച ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ തുടർച്ച എന്ന നിലയിലാണ് ബ്രിക്സ് രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള, ഇന്ത്യ, ബ്രസീലും ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ കൈവശമുള്ള റിസർവ് ബാങ്കിന്റെ കൈവശമുള്ള.
ശ്രീ ബിജു എബ്രഹാം, താങ്കൾക്ക് കേൾക്കാനാകുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
തുടർന്നോളൂ.
ഹലോ,
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
അതെ, പക്ഷേ അങ്ങനെ ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഈ സ്വർണ്ണവില ഇങ്ങനെ ഉയർന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നതാണ് ജനുവരിയോടെ സ്വർണ്ണവില കുറയാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത്. അതിൽ എന്തെങ്കിലും മാറ്റം വരുന്നൊരു രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? അതോ ഈ ജനുവരിയിലേക്ക് എത്തുമ്പോഴും ഈ സ്വർണ്ണവില ഇങ്ങനെ തന്നെ ഉയർന്നു പോകുമോ?
അല്ല, ഇപ്പോഴത്തെ ഗ്ലോബൽ ഈവന്റ്സ് കാണിക്കുന്ന സ്വർണ്ണവില ഉയരുമെന്ന് തന്നെയാണ്. സ്വർണ്ണവില താഴാൻ സാധ്യത ഞാൻ കാണുന്നില്ല. ഇനിയും അത് ഉയരാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ആഗോള കാരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിമാൻഡിൽ ഉണ്ടായിരിക്കുന്ന വർധനവ് കൊണ്ടല്ലല്ലോ സ്വർണത്തിന്റെ വില ഉയരുന്നത്, അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന കുറവും കൊണ്ടല്ല വില കുറയുന്നതും. ഇത് ആഗോളപരമായിട്ടുള്ള ഒട്ടനവധി ഘടകങ്ങളുമായി ആശ്രയിച്ച ഇന്ത്യയിൽ ഗോൾഡ് ഖനനം ചെയ്തെടുക്കുന്നത് പോലും വളരെ കുറവ് മാത്രമാണ്. അപ്പൊ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്ന വിലയിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റക്കുറച്ചിലുകളാണ് ഇന്ന് നമ്മുടെ വിപണികളെ സ്വാധീനിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.